സ്ത്രീകളുടെ മാഹാത്മ്യത്തെക്കുറിച്ചും സ്ത്രീകൾ ആദരിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ ധാരാളം വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില നേരങ്ങളിൽ ജീവിതത്തിൽ പെടാപ്പാട് പെട്ടുപോകുന്ന ആണുങ്ങളെക്കുറിച്ച് കൂടി ചിന്തിക്കുന്നത് നന്നായിരിക്കും. ഇന്നത്തെ വീഡിയോ പാവപ്പെട്ട ആണുങ്ങളെക്കുറിച്ചാണ്, പാവപ്പെട്ട ആൺവർഗങ്ങളെക്കുറിച്ചാണ്. ഒന്നാമതായിട്ട് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ കണക്കനുസരിച്ച് സ്ത്രീകളെക്കാൾ 3-4 മടങ്ങ് ഹൃദ്രോഗ ഹാർട്ട് അറ്റാക്ക് സാധ്യത പുരുഷന്മാർക്കാണ്. പ്രത്യേകിച്ചും ദാമ്പത്യ സംബന്ധിയായ പ്രണയസംബന്ധിയായ കാര്യങ്ങളിൽ ധാരാളം പുരുഷന്മാർ മരണത്തിന് വഴിയെ സഞ്ചരിക്കുന്നുണ്ട്. 1.8% കൂടുതൽ പുരുഷന്മാർ പ്രണയസംബന്ധമായ കാരണങ്ങളാൽ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇനി പ്രണയത്തോട് അനുബന്ധിച്ച് ലാവിഷ് സ്പെൻഡിങ്ങും ഇമ്പൾസ് പർച്ചേസിങ്ങൊക്കെ നടത്തി ബാങ്ക്രപ്റ്റായി പോകുന്ന ആണുങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. UK കണക്കനുസരിച്ച് 5-ൽ ഒരാൾ എങ്കിലും പ്രണയസംബന്ധമായ ധാരാളിത്തം നിമിത്തം, പണച്ചെലവ് നിമിത്തം ബാങ്ക്രപ്റ്റായി മാറുന്നുണ്ടത്രേ. ഇനി ഈ സ്ത്രീയെ ഇംപ്രസ് ചെയ്യാൻ പുരുഷൻ ശ്രമിക്കാറുണ്ട്. അത് മനുഷ്യവർഗത്തിൽ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളിലും ഇത്തരം ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള മിമിക്രി കാണാൻ സാധിക്കും. അതൊരു ജീവൻ മരണ പോരാട്ടം കൂടിയായിരിക്കാം, ത്യാഗോജ്ജലതയുടെ കഥയായിരിക്കാം. നമ്മൾക്കിതൊക്കെ കണ്ടിരിക്കുമ്പോൾ കൗതുകമാണോ കരച്ചിലാണോ വരിക എന്നെനിക്ക് അറിഞ്ഞുകൂടാ. കാട്ടിലെ രാജാവ് സിംഹം. പഴയ സിംഹത്തിനെ ഭരിക്കുന്ന ആരാണ്? ഇണയാണ്. തല ഈ സിംഹമായിരിക്കാം, പക്ഷെ കഴുത്ത് അതിന് ഇണയാണ്. സാധാരണഗതിയിലൊരു 12 വർഷമൊക്കെയാണ് സിംഹം ജീവിക്കുക. പക്ഷേ പെണ്ണ് ഒരു 18 വർഷം വരെയൊക്കെ ജീവിക്കും. ഈ സിംഹത്തെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി പെടാപ്പാട് പെടുന്നതിനിടയിൽ ഇതിന് മാരകമായ മുറിവേൽക്കാം. ഭക്ഷണം മുഴുവൻ പങ്കിട്ട് നൽകുന്നതുകൊണ്ട് ചിലപ്പോൾ പട്ടിണി ഉണ്ടാകാം. അതുകൊണ്ടാണ് ഇത് നേരത്തെ മരിച്ചു പോകുന്നത്. ഇനി ക്രൂരമായൊരു കാര്യം സംഭവിക്കാറുണ്ട്. ഏതെങ്കിലും സിംഹം, കാട്ടിലെ രാജാവ് അപകടത്തിൽപ്പെട്ട് മുടന്തനോ നടക്കാൻ വയ്യാത്തവനോ ഒരു ബാധ്യതയോ ആയി മാറിക്കഴിഞ്ഞാൽ പെൺസിംഹം അതിനെ കൊന്നുകളയും.
അത് പ്രപഞ്ചത്തിൻ്റെ ഒരു നിയമമായിരിക്കാം. ഇനി പല ജീവികളിലേക്കും വരിക. ഈ മയിൽ അതിൻ്റെ പീലിയൊക്കെ വിടർത്തുന്നു. അത് ആണുങ്ങളാണ്. അത് നമ്മളെ കണ്ടിട്ട് നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് തെറ്റിദ്ധരിക്കരുത്. മറിച്ച് ഇണയെ ആകർഷിക്കാൻ വേണ്ടിയാണ് പാവം ഈ പെടാപ്പാട് പെടുന്നത്. എന്തൊരു ഭാരമാണ് ഈ പീലികൾക്ക്. അതിങ്ങനെ വിടർത്തി അത് സഞ്ചരിക്കുന്നതിനിടയിൽ ഇടയ്ക്ക് മരങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോവും. അങ്ങനെ പെട്ടെന്നങ്ങ് മരിക്കാൻ പറ്റും. പ്രണയത്തിൻ്റെ പേരിലുള്ള ആത്മാർപ്പണം അങ്ങനെയൊക്കെ സംഭവിക്കാറും ഉണ്ട്. ഇനി തേനീച്ചകളുടെ കാര്യം എടുക്കുക. അത് ഭയങ്കര ക്രൂരമായൊരു കാര്യമാണ്. തേനീച്ചകളിൽ പെൺ തേനീച്ചയെ സന്തോഷിപ്പിക്കാനാണ് ആൺ തേനീച്ചകൾ ജീവിതം മുഴുവൻ ഉപയോഗിക്കുക. ഈ പെൺ തേനീച്ചയുമായി ഇണചേർന്നതിന് ശേഷം പിന്നെ ഈ രാജ്ഞി എന്താ ചെയ്യുക? ആൺ തേനീച്ചകളെ അതികഠിനമായി പ്രഹരിച്ച് കീറി മുറിച്ച് കളയും. അവരുടെ റിപ്രൊഡക്റ്റീവ് ഓർഗൻസ് വരെ കീറി മുറിച്ചില്ലാതാക്കും. അതെന്തുകൊണ്ടെന്നൊക്കെ ചോദിക്കരുത്, അതങ്ങനെയൊക്കെയാണ്. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് വ്യക്തമായ ഉത്തരമില്ല. എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, അത്തി പഴത്തിലേക്ക് കടന്നിരുന്ന വണ്ട് അവിടെ മുട്ടയിടുന്നതിനെക്കുറിച്ച് നമുക്കറിയാം. പരാഗണമൊക്കെ സംഭവിക്കുന്നത് അങ്ങനെയാണ്. പക്ഷേ അകത്ത് ചെന്ന പെൺവണ്ടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആൺവണ്ടുകൾ കിണഞ്ഞ് പരിശ്രമിക്കുക. അവരൊരു എസ്കേപ്പ് ടണലുണ്ടാക്കും. എസ്കേപ്പ് ടണലിലൂടെ പതുക്കെ പെണ്ണ് രക്ഷപ്പെടും. പക്ഷെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ആൺവണ്ടുകൾ ചത്തുവീഴുകയും ചെയ്യും. വീണ്ടും കഥകളിങ്ങനെ തുടർന്നുകൊണ്ടേ പോകുന്നു. നമ്മൾ പണ്ടത്തെ സിനിമയൊക്കെ കാണുമ്പോൾ ഒരു സ്ത്രീയെ വില്ലൻ ആക്രമിച്ച് കീഴടക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പ്രതീകം പോലെ ചിലന്തി വല കാണിക്കും. എന്നിട്ട് ചിലന്തിയെ കാണിക്കും, പിന്നെ വില്ലനെ കാണിക്കും. പക്ഷേ യഥാർത്ഥ ജന്തുജീവജാലങ്ങളുടെ ലോകത്തിൽ ആൺ ചിലന്തി അത്രക്ക് വില്ലത്തരമൊന്നും കാണിക്കുന്ന ആളല്ല. ഒരു വില്ലത്തരം ഇല്ലാത്ത ആളെന്ന് വേണമെങ്കിൽ പറയാം. പേര് ഹണ്ടർമാൻ സ്പൈഡർ, വൂൾ സ്പൈഡർ എന്നൊക്കെയായിരിക്കും. പക്ഷേ കുഞ്ഞാടിൻ്റെ പ്രവൃത്തിയാണ്. ഈ ഇണ ചേർന്ന് കഴിയുമ്പോൾ ഈ ഹണ്ടർ സ്പൈഡറിനെയും വൂൾ സ്പൈഡറിനെയൊക്കെ അതിന് ഇണ കൊന്നുകളയും. കൊന്നുകളയുക എന്ന് പറയുന്നത് തിന്നുകളയും. എന്തിനു വേണ്ടി? അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് പോഷകമായി തീരാൻ വേണ്ടി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കരയണോ അല്ലെങ്കിൽ ചിരിക്കണോ, കൗതുക കാഴ്ചയാണോ അല്ലെങ്കിൽ വല്ലാത്ത ദുരന്ത കാഴ്ചയാണോ, എനിക്ക് അറിഞ്ഞുകൂടാ.
ഇനി എല്ലാ ജീവജാലങ്ങളും തന്നെ ഇണകളെ ആകർഷിക്കാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഈ മിന്നാമിനുങ്ങ് മിന്നിത്തിളങ്ങുന്നത് നമ്മളെ സന്തോഷിപ്പിക്കാനും നമ്മളെ കൊണ്ട് കവിത എഴുതിപ്പിക്കാനും വേണ്ടിയാണോ? ലുസിഫറിൻ എന്ന് പറയുന്ന ഒരു വസ്തുവാണിങ്ങനെ മിന്നിക്കൊണ്ടേയിരിക്കുന്നത്. ഇങ്ങനെ മിന്നിക്കൊണ്ടേയിരിക്കുക എന്ന് പറയുന്നത് മിന്നാമിനുങ്ങിനെ സംബന്ധിച്ചിടത്തോളം മരണത്തെ ക്ഷണിക്കൽ കൂടിയാണ്. അത് പ്രണയത്തിൻ്റെ ഒരു ചിത്രം കൂടിയല്ല, ഭീതിയുടെ ചിത്രം കൂടിയാണ്. ഈ മിന്നുന്നത് കണ്ട് ഏതെങ്കിലും ശത്രുക്കൾ വന്നേക്കാം. അപ്പം മിന്നി മിന്നി ഒരാൾ കെട്ടുപോവുകയാണ്. അങ്ങനെയും സംഭവിക്കാറുണ്ടല്ലോ ജീവിതത്തിലും. ഇനി ബേർഡ്സ് ഓഫ് പാരഡൈസ് എന്ന പേരിലുള്ള ഒരിനം പക്ഷികളുണ്ട്. അവ ഇണയെ ആകർഷിക്കാൻ വേണ്ടി ഡാൻസ് കളിക്കും. ഡാൻസ് കളിച്ച് വൃക്ഷച്ചില്ലകളിൽ നിന്ന് താഴേക്ക് വീണ് ചിലപ്പോൾ ചത്തുപോയെന്നും വരാം. എന്നാലും അതിനെ ആശ്വസിക്കാം. അവസാനത്തെ ചുവട് പ്രണയത്തിന് വേണ്ടിയുള്ള ചുവടായിരുന്നു, അവസാനത്തെ പാട്ട് പ്രണയപ്പാട്ടായിരുന്നു എന്ന്. ഇങ്ങനെയൊക്കെയാണ് പ്രപഞ്ചത്തിൻ്റെ കഥകൾ. പാവാണുങ്ങൾ ഇമ്പ്രസ് ചെയ്ത് ഇമ്പ്രസ് ചെയ്ത് സ്വയം ഇല്ലാതാക്കുന്ന കാഴ്ചകൾ ചുറ്റിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെൻഗിൻ അതിൻ്റെ ഇണയെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി ഏറ്റവും മൃദുലമായിട്ടുള്ള വെള്ളാരം കല്ലുകൾ ശേഖരിച്ച് അവയ്ക്കൊണ്ട് കൊടുക്കും. ഇഷ്ടപ്പെട്ടാൽ അത് കൂട്ടിൽ വെക്കും. പക്ഷേ ആ ഇഷ്ടത്തോടു കൂടി കഷ്ടകരമായ ജീവിതം ആരംഭിക്കുകയാണ്. എന്താണത്? ഇനി മുട്ട അടയിരിക്കേണ്ടത് ആണാണ്, പെണ്ണല്ല. പെണ്ണൊന്നും ചെയ്യില്ല എന്ന് പറയുന്നില്ല, പെണ്ണും ജോലിയെടുക്കുന്നുണ്ട്. പക്ഷേ 105 ദിവസത്തോളം കൊടും ഉപവാസമാണ്. ഒന്നും കഴിക്കാതെ ജലപാനമില്ലാതെ ഒരു പാവം പെൻഗിൻ അങ്ങനെ നിൽക്കുകയാണ്. അതും കഠിന ശൈത്യം അറ്റാക്ക് ചെയ്യുമ്പോൾ, ശൈത്യക്കാറ്റ് വല്ലാതെ വീശി തുടങ്ങുമ്പോൾ അതങ്ങനെ നിൽക്കും. ചില നേരങ്ങളിൽ ഈ പെൻഗിൻ ചത്തൊടുങ്ങി എന്ന് വരാം, പക്ഷേ അതങ്ങനെ നിൽക്കും. ഇനി പെൻഗിൻ അതിന് ഇണ ചത്തുപോയി കഴിഞ്ഞാൽ ചത്തു വീഴുന്നതായിട്ട് കൂടി രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. അങ്ങനെയും സംഭവിക്കും. ഇങ്ങനെ പെട്ടുപോകുന്ന പാവാണങ്ങൾ, അവരുടെ കഥകൾ നമ്മെ കൗതുകത്തിലേക്കോ അല്ലെങ്കിൽ ചിന്തയിലേക്കോ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ എപ്പോഴും പറയരുത്, പെണ്ണുങ്ങൾ വളരെ നല്ലവർ, സ്നേഹമുള്ളവർ, കരുണയുള്ളവർ, ഹൃദയമുള്ളവർ. ആണുങ്ങൾ ഹൃദയശൂന്യർ. അവർ മനുഷ്യൻ്റെ കരുത്തല്ല, മൃഗക്കരുത്ത് കാണിക്കുന്നയാൾ, കീഴ്പ്പെടുത്തുന്നയാൾ, കരുണയില്ലാതെ കനിവില്ലാതെ ജീവിക്കുന്നയാൾ. അങ്ങനെ ഇനി പറയണ്ട. രണ്ടുപേർക്കും കനിവുണ്ട്, കരുതലുമുണ്ട്, സ്നേഹവുമുണ്ട്. പിന്നെ ചില നേരങ്ങളിൽ ഈ കരുതലിൻ്റെ വഴികളിൽ വല്ലാതെ കുഴഞ്ഞു വീഴുന്നത് ആണുങ്ങളാണ് എന്ന് മാത്രം. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും നല്ല യാത്ര നേരുന്നു.